ഞാനിപ്പോൾ വെറ്റിലപ്പാറ പാലത്തിനാണ് ഉള്ളത്. നമ്മുടെ ചാലക്കുടി പുഴയൊക്കെ നല്ല നിറഞ്ഞൊഴുകുന്നുണ്ട്.
ഹലോ ഗെയ്സ്, അപ്പോൾ ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് നമ്മൾ അതിരപ്പള്ളി റോഡിൽ നിന്ന് കാലടി പ്ലാന്റേഷനിലോട്ട് പോകുന്ന ഒരു വഴിയെക്കുറിച്ചാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു സ്വർഗം തന്നെയാണ്. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇതുവഴി യാത്ര ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരുപാട് എണ്ണപ്പനത്തോട്ടങ്ങളും കാട്ടാനകളും പക്ഷികളും അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും നിങ്ങൾക്ക്. ദേ ഇത് ഇവിടുത്തെ അമ്പലത്തിലൊരു കാളയാണ് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകളും ഒരു ബെസ്റ്റ് എക്സ്പീരിയൻസും ആയിരിക്കും നിങ്ങൾക്ക്. സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഇതുവഴി ബൈക്കിലൂടെയൊക്കെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പകുതി ഡിപ്രഷനും മനപ്രയാസങ്ങളും മറന്നു പോകുമെന്നുള്ളതാണ്. മമ്മൂട്ടിയുടെ റോഷാക്ക് എന്ന് പറഞ്ഞ ചിത്രത്തിലെ പല രംഗങ്ങളും ഷൂട്ട് ചെയ്തൊരു സ്ഥലം കൂടിയാണിത്. ശരിക്കും നിങ്ങൾ ഇവിടെ നിന്ന് വരണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇത് ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്നൊരു കാഴ്ച ഇതായിരിക്കും. കാലടി തൊട്ട് വെറ്റിലപ്പാറ പാലം വരെ ഇങ്ങനെ പശുക്കൾ നടക്കുന്നതായിരിക്കും. പക്ഷെ മനസ്സിന് കുളിർമയേകുന്ന നല്ല അടിപൊളി കാഴ്ചകളായിരിക്കും കേട്ടോ ഇവിടെ. അപ്പോൾ കാലടി പ്ലാന്റേഷനും ഏഴാറ്റുമുഖവും വെറ്റിലപ്പാറ പാലവും അതിരപ്പള്ളി റൂട്ടും എല്ലാം വിശദീകരിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരെല്ലാം അത് കാണണമെന്ന് പറയുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.